Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് നീര് ദോശ ഉണ്ടാക്കാം. നീര് ദോശ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പച്ചരി വേണം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പച്ചരി എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ എടുക്കുന്ന അതേ പച്ചരി ഒരു ഗ്ലാസ് നമുക്ക് ആവശ്യമുള്ളതിന് എടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി ഒരു അഞ്ചാറ് മണിക്കൂർ കുതിക്കാൻ വെക്കണം. ഇപ്പം നമ്മൾ നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഉണ്ടാക്കുന്നെങ്കിൽ വൈകിട്ട് കഴുകി കുതിർത്ത് വെക്കണം. എന്നിട്ട് അരച്ച ഉടൻ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കഴുകി കുതിർത്ത് വെക്കട്ടെ. അരി നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സി ജാറിലിട്ട് നന്നായി ഫൈനായിട്ട് അരച്ചിട്ട് വരാം. ഇനി നമുക്കിതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരിയിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ അരച്ച് കൊടുക്കാം. തേങ്ങ ഇടണമെന്ന് നിർബന്ധമില്ല, ഉപ്പ് മാത്രം ഇട്ട് ഉണ്ടാക്കിയാലും മതി. ഇതിന് തേങ്ങയും കൂടി ഇടുവാണെങ്കിൽ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. അതുകൊണ്ട് ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ആദ്യം അരച്ചെടുക്കണം. കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഒത്തിരി വെള്ളം ഒഴിച്ചാൽ അത് തരിതരാ കിടക്കുന്നു. കുറച്ച് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നല്ല ഫൈൻ പേസ്റ്റായിട്ട് വരും. ഇനി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ അരി നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ഇതാ നല്ല ഒട്ടും തരിതരിപ്പില്ലാതെ നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുക്കണം. നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഒരുവിധം നന്നായിട്ട് വെള്ളം ചേർക്കണം, കാരണം ഇത് നീര് ദോശയാണല്ലോ. അപ്പം നല്ല നീര് നല്ലതായിട്ടുണ്ടാകും. നല്ല നല്ല പല പലയായിട്ടുള്ള നല്ല അടിപൊളി നീര് ദോശ കിട്ടത്തുള്ളൂ. ഇളക്കി നോക്കിയിട്ട് വേണമെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പ് ഇളക്കി നോക്കിയിട്ട് ആവശ്യമെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല വാട്ടറി ആയിരിക്കണം. ഇപ്പം ഇതിപ്പോൾ ഇച്ചിരി വെള്ളം കൂടെ വേണ്ടി വരും. നമ്മൾ ഇങ്ങനെ സ്പൂൺ എടുക്കുമ്പോൾ കണ്ടാൽ അറിയാം നമുക്ക് അല്പം വെള്ളം കൂടെ വേണം. ഇത് അരച്ചെടുത്ത ഉടൻ തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇതിനി നമുക്ക് ഒരു മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എളുപ്പത്തിലൊരു ഇതിനെ കൂട്ടാൻ വേണ്ടിയിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാം. ഇത് നമ്മൾ നോൺ വെജിൻ്റെ കൂടെയും കഴിക്കാം. നല്ല മട്ടൻ കറി, ചിക്കൻ കറി, നല്ല തേങ്ങ അരച്ച ഫിഷ് കറി ഒക്കെ എല്ലാത്തിൻ്റെയും കൂടെയും കഴിക്കാൻ കൊള്ളാം. ഞാനിപ്പോൾ ഇവിടെ ഒരു എളുപ്പത്തിലൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ചമ്മന്തി ഉണ്ടാക്കാം. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ചമ്മന്തി ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചമ്മന്തി. അതിനുവേണ്ടി ഞാൻ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് കടലപ്പരിപ്പ്, കുറച്ച് ഉഴുന്ന് പരിപ്പ്, കുറച്ച് വത്തൽമുളക്, പുളി, ഇത്ര സാധനം മതി. ഉള്ളിയൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഉള്ളിയൊക്കെ ചേർക്കേണ്ടവർ ചേർക്കാം. പിന്നെ ഒരല്പം തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചേർക്കണമെന്ന് ആവശ്യമില്ല. ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് അല്പം ചേർത്ത് കൊടുത്താൽ നല്ല ഒരു ടേസ്റ്റ് കിട്ടും. ഇനി ഈ തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. തക്കാളി ചമ്മന്തി നമുക്ക് പല വിധത്തിലും ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ജസ്റ്റ് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഒരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് മൂപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ നേരിലങ്ങ് പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. കുറച്ച് ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പില്ലെങ്കിൽ ഉഴുന്ന് പരിപ്പ് മാത്രം ഇട്ടാലും മതി. ഇതിപ്പോൾ ഞാൻ എനിക്ക് ഈ കടലപ്പരിപ്പും കൂടി ഇടുന്നതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഇടുന്നതേ ഉള്ളൂ. നമ്മുടെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. തേങ്ങ, കൊച്ചുള്ളി എല്ലാം ഇട്ട് ചേർക്കാം. ഞാനിവിടെ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ പരിപ്പൊക്കെ ഇതാ ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അഞ്ചാറ് വത്ത വത്തൽമുളക് ഇട്ട് കൊടുക്കാം. നല്ല ചുമന്ന മുളക് നല്ല ക്ലീൻ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എരിവനുസരിച്ച് നമുക്കൊരു നാ നാലഞ്ച് അഞ്ചാറെണ്ണം ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ മുളക്, അതുകൊണ്ട് വലിയ എരിവൊന്നുമില്ല. അഞ്ചാറെണ്ണം ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പം നമുക്ക് തക്കാളി ചേർക്കാം. മുളക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, കളറൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇതാ മുളകൊക്കെ നന്നായിട്ട് മൂത്തു. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ചമ്മന്തിയാണ്. തക്കാളിക്ക് പുളിയൊക്കെ ഉണ്ട്, എന്നാലും ചമ്മന്തിക്ക് ഒരു ശകലം പുളി കൂടെ വേണം. അതിന് അല്പം വാളം പുളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് തക്കാളി ഒന്ന് ഒരുവിധം വെന്ത് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എളുപ്പമാകും, ഇത്രയും ആയാൽ മതി. ഇനി നമുക്കിതൊന്ന് ആറിയിട്ട് മിക്സി ജാറിലിട്ട് ഒന്ന് അടിച്ചിട്ട് വരാം. ഞാനിവിടെ ഒരല്പം തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനില്ല, ഇതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടും ഇതിൻ്റെ ക്വാണ്ടിറ്റിക്ക് വേണ്ടി ഒരല്പം കൂടി ഇടുന്നതേ ഉള്ളൂ. അതും കൂടി ചേർത്തിട്ട് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊന്ന് ആറിയിട്ടൊന്ന് അരച്ചിട്ട് വരാം. ഒരു മിക്സി ജാറിലേക്ക് മാറ്റി കൊടുക്കാം.
നമുക്ക് അരച്ചിട്ട് വരാം. നമ്മുടെ ചമ്മന്തി ഇവിടെ നല്ല സൂപ്പറായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ചമ്മന്തി, നല്ല ടേസ്റ്റുണ്ട്. നല്ല എരിവും പുളിയും ഒക്കെയുള്ള നല്ല അടിപൊളി ചമ്മന്തി. അത് നീർദോശയുടെയും ചമ്മന്തിയുടെയും ദോശയുടെയും എല്ലാത്തിനൂടെയും കഴിക്കാൻ കൊള്ളുന്നൊരു ചമ്മന്തി ഇത്. ഇനി നമുക്ക് ചമ്മന്തിക്ക് അല്പം കടുക് പൊട്ടിച്ചൊഴിക്കാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വത്തൽമുളക്, കുറച്ച് കറിവേപ്പില ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. ഇനി നമുക്ക് നീർദോശ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈങ് പാൻ വെച്ചിട്ടുണ്ട്, ഒരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അല്പം എണ്ണയൊന്ന് ഗ്രീസ് ചെയ്യാം. പാനൊരിത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് മാവ് നല്ലപോലെ കലക്കിയിട്ട് ഓരോ തവിയായിട്ട് കോരി ഒഴിച്ചു കൊടുക്കാം. ഓരോ പ്രാവശ്യം ഒഴിക്കുമ്പോഴും മാവ് നന്നായിട്ട് കലക്കണം. നല്ല ഇങ്ങനെ വരണം. എണ്ണ ഒഴിക്കണമെന്നില്ല, വേണമെങ്കിൽ ഒരു തുള്ളിപ്പം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. സെക്കൻഡ് ഒന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ ദോശ ഒന്ന് തുറന്ന് നോക്കാം. ആ, നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇളക്കിയെടുക്കാം, നല്ല വല വലയായിട്ട്. ഇതാ എടുത്തിട്ട് ഇങ്ങനൊരു കിഴുത്ത പാത്രത്തിന് മണ്ടക്കോട്ട് വെക്കണം, അല്ലെ ഇത് സ്റ്റീമായിട്ട് അങ്ങ് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തെങ്കിൽ നല്ലതാണ്. ഇനി നമുക്ക് അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നല്ല വല വലയായിട്ട് വരണം. അത് വെള്ളം നല്ല കുറവ്, നല്ലതായിട്ട് ഒഴിച്ചു കൊടുത്തെങ്കിലേ ഇങ്ങനെ വരുള്ളൂ.
കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇളക്കിയെടുക്കാം. ഇതാ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ മടക്കാം, ഒന്നുകൂടെ മടക്കാം. ഇതുമായിട്ടുണ്ട്. ഇതാ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമുക്കെല്ലാം ചുട്ട് ചുട്ടെടുക്കാം. വെള്ളം നമ്മളിങ്ങനെ ചുട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും വെള്ളത്തിൻ്റെ കുറവുണ്ടെന്ന്. വെള്ളം ചേർത്ത് കൊടുത്ത് പിന്നെ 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 ഇച്ചിരി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇച്ചിരി കൂടെ ചേർത്തായിരുന്നു ഫസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ എൻ്റെ ഇച്ചിരി കട്ടിക്ക് വന്നതാണ്. ഞാൻ ഇപ്പോൾ പിന്നെ സെക്കൻഡ് ടൈമിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ നല്ല വല വലയായിട്ട് വരും. ശരിക്കും വെള്ളം വേണം. സൂപ്പറായിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല വല വലയായിട്ട്. അങ്ങനെ നമ്മുടെ നീർദോശയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരി കൊണ്ട് എനിക്ക് ഇത്ര നീർദോശ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് ഓരോ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളതുകൊണ്ട് ഒരു മൂന്നാല് പേർക്ക് കഴിക്കാനുള്ളതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇതാ ഒട്ടിപ്പിടിച്ചിട്ട് ഒന്നുമില്ല, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചിക്കൻ കറി, മട്ടൻ കറി, തേങ്ങ അരച്ച മീൻ കറി, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ചട്നി. ഇത് ടൊമാറ്റോ ചട്നി ഞാൻ എളുപ്പം ഉണ്ടാക്കി. ടൊമാറ്റോ നല്ല സൂപ്പർ ടേസ്റ്റ്. ഇത് മാത്രം മതി ഇത് കഴിക്കാൻ. ഇതും ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോ ആയി കാണുന്നവരെ bye, take care, thanks for watching.